പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പാർട്ടി വെയർ കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് ഹെവി ബനാറസി ഷിമ്മർ സിൽക്കാണ് മെറ്റീരിയൽ. ഹാൻഡ് വർക്ക് നെക്ക് പോർഷനിൽ പുതിയ ടൈപ്പ് വർക്കാണ് വന്നിട്ടുള്ളത്. ബനാറസി ഷിമ്മറിൽ വരുന്ന ദുപ്പട്ടയുമാണ്. ബോട്ടം സാൻഡൂണാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷനാണ്. അടുത്ത കളക്ഷൻ വരുന്നത് സെമി ടസർ ബനാറസിയിലാണ് വന്നിട്ടുള്ളത്. ഒരു കോപ്പർ ലുക്ക് വരുന്ന ഹാൻഡ് വർക്കാണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. സാൻഡൂണാണ് ബോട്ടം. ഹെവി ബ്രാസോയിൽ വരുന്ന ഷിഫോൺ ദുപ്പട്ടയാണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ്. അടുത്തതൊരു വിചിത്രയാണ്. ഷിമ്മർ വിചിത്രയിൽ നെക്കിൽ നല്ലൊരു ഹാൻഡ് വർക്ക് തന്നെയാണ് ഇതിലും വന്നിട്ടുള്ളത്. ദുപ്പട്ട വിചിത്രയിൽ ഷിമ്മർ വിചിത്രയിൽ സ്കാലപ്പ് ബോർഡറോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സാൻഡൂൺ മെറ്റീരിയലുമാണ്. ആയിരത്തി നാനൂറ്റി എൺപതാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഇതൊരു കോൺട്രാസ്റ്റ് കളറായിട്ടാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടവും ബോട്ടവും സെയിം കളറ്, ടോപ്പ് കോൺട്രാസ്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യം നമ്മൾ കണ്ടതെല്ലാം ടോപ്പും ബോട്ടവും ദുപ്പട്ടയും സെയിം കളറായിരുന്നു. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ജോർജറ്റിൽ ഒരു കാശ്മീരി എംബ്രോയ്ഡറി വർക്ക് വരുന്നതാണ്. ഇത് വിത്ത് ഇന്നറോടും കൂടിയാണ്. ബോട്ടം സാൻഡൂണും ദുപ്പട്ട വരുന്നത് ജോർജറ്റിൽ തന്നെയാണ്. ആയിരത്തി നാനൂറ്റി എൺപതാണ് ഇതിൻ്റെ പ്രൈസ്. അടുത്ത കളക്ഷൻ നല്ലൊരു ഹാൻഡ് വർക്ക് വന്നിട്ടുള്ള ഒരു I work വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ബനാറസി ഷിമ്മർ സിൽക്കിലാണ് മെറ്റീരിയൽ. ദുപ്പട്ടയും ബനാറസി ഷിമ്മർ സിൽക്കാണ്. ബോട്ടം വരുന്നത് സാൻഡൂണാണ്. ബോട്ടം വരുമ്പോഴേ സാൻഡൂൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമ്മൾ ടോപ്പിൻ്റെ അത്രയും ഷൈനിങ് ഉള്ള മെറ്റീരിയൽ ആയിരിക്കില്ല, കുറച്ച് ഒരു ഡൾ കളറിലായിരിക്കും സാൻഡൂൺ മെറ്റീരിയൽ വരിക. ഇത് നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ള ഹാൻഡ് വർക്ക് തന്നെയാണിത്. ജോ പ്യുവർ ജോർജറ്റ് തന്നെയാണ് മെറ്റീരിയൽ. ബോട്ടം വിസ്കോ സാൻഡൂണിലും ദുപ്പട്ട ജോർജറ്റിൽ തന്നെയാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ്. അടുത്തത് ഷിമ്മർ സിൽക്കിൽ തന്നെയാണ്. എംബ്രോയ്ഡറി വർക്ക് നെക്ക് പോർഷനിൽ വന്നിട്ടുണ്ട്. ബോട്ടം സാൻഡൂണും ദുപ്പട്ട ഷിമ്മർ സിൽക്കിൽ തന്നെയാണ്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസിൽ ഏതെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. എട്ട് മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സാണ് നമുക്ക് ഡെലിവറി ടൈമായി വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴി അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡും വരുന്നത്. ഇപ്പം നിങ്ങൾ കാണുന്നത് ഒരു വിസ്കോസ് ടസർ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. ബത്തിക് പ്രിൻ്റാണ് വന്നിട്ടുള്ളത് ഇതിൽ ഡിസൈൻ. അടുത്ത് ഇന്നർ ഇന്നറും ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട പ്യുവർ വിസ്കോസ് ഷിഫോണിലാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് സിൽക്ക് ബേസ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഡിജിറ്റൽ ഫ്ലവർ പ്രിൻ്റാണ്. ഡാമണിലും വലിയ ഫ്ലവർ പ്രിൻറ്റ് വരുന്നുണ്ട്. ബോട്ടം സാൻഡൂണാണ്. Dupatta silk base digital print വരുന്ന ദുപ്പട്ടയാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. അടുത്തതൊരു സിൽക്കിൽ ടൈ ആൻഡ് ഡൈ വന്നിട്ടുള്ളതാണ്. ടോപ്പും ദുപ്പട്ടയും സിൽക്കിൽ ടൈ ആൻഡ് ഡൈ ആണ്. ബോട്ടം വരുന്നത് സാൻഡൂൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ ബോട്ടം മെറ്റീരിയൽ കണ്ടാൽ അറിയാം, ടോപ്പിൻ്റെ കാലും നമുക്ക് ഒരു കളർ ചേഞ്ച് ആയിട്ടാണ് ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വരുന്നത്.
എണ്ണൂറ്റി തൊണ്ണൂറാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് മെറ്റീരിയലിൻ്റെ പിക്കുകളൊക്കെ, അതായത് ഇതിൻ്റെ ഫോട്ടോസൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ട് WhatsApp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഗ്രൂപ്പ് readymade കളക്ഷൻസിൻ്റെതും മെറ്റീരിയൽസിൻ്റെതുമാണ്. സെക്കൻഡ് ഗ്രൂപ്പ് സാരീസിൻ്റെ കളക്ഷൻസാണ്. നിങ്ങൾക്ക് രണ്ട് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാം. ഇനി നിങ്ങൾക്ക് ലിങ്കിലൂടെ ജോയിൻ ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ എൻ്റെ WhatsApp നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി, ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമുക്ക് മെറ്റീരിയൽസിന് മാത്രമാണ് ഫ്രീ ഷിപ്പിംഗ് വന്നിട്ടുള്ളത്. readymade കളക്ഷൻസിനും സാരീസിനുമെല്ലാം ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. അത് നമുക്ക് ഓരോ ഡീലറിനെ അനുസരിച്ചിരിക്കും. ചില ഡീലേഴ്സ് നമുക്ക് ഇന്ത്യ പോസ്റ്റിന് അറുപത് രൂപയാണ് വാങ്ങുന്നത്, ചിലർ എഴുപത് രൂപ വാങ്ങും, ചിലർ ഡി ടി ഡി സിക്ക് എൺപതും തൊണ്ണൂറും വാങ്ങുന്നവരും ഉണ്ട്. അങ്ങനെ ഓരോ ഡീലറിനെ അപേക്ഷിച്ചിരിക്കും. കൂടുതലും ഇന്ത്യ പോസ്റ്റാണ് ചെയ്യുക. അപ്പോൾ അറുപത് രൂപയോ എഴുപത് രൂപയോ ആകും ഷിപ്പിംഗ് ചാർജ്. അത് ഏത് ഡീലറിനെ അപേക്ഷിച്ച് നമ്മൾ അവർ ചോദിക്കുമ്പോൾ, ഓർഡർ കൊടുക്കുമ്പോൾ അവർ പറയും ഇത്ര രൂപയാണ് ഷിപ്പിംഗ് ചാർജ് എന്ന്. അങ്ങനെ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഈ കാണുന്നത് ഷിമ്മർ സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റ് വരുന്നതാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്, ദുപ്പട്ട ഷിമ്മറിലാണ്. അപ്പോൾ ഇത്രയുമാണ് ഇപ്പോഴത്തെ കളക്ഷൻസ്.